സ്വാമി എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ ഹൃദയം നൽകുന്ന ദേവനാണെന്നാ പറയാം. ഭഗവാനെ ഉപാസിക്കുന്നവർക്ക്, ഭഗവാന്റെ ഭക്തർക്ക് ഭഗവാൻ കലികാല പ്രത്യക്ഷത്തിൽ അവതരിച്ച നിത്യചൈതന്യം തന്നെയാണ്. കാരണം ഏതൊരവസ്ഥയിലും ഭഗവാൻ നമ്മളിലേക്ക് ഭഗവാന്റെ ആ കരുണാമയമായിട്ടുള്ള കരങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ ആ സാന്നിധ്യം നമ്മളിലേക്ക് അറിയിക്കുന്ന പറയാം. അപ്പം അത്രയും മായക്കാരനായിട്ടുള്ള, അത്രയും ബലവാനായിട്ടുള്ള, ശിവശക്തി സ്വരൂപനായിട്ടുള്ള, വിഷ്ണു സങ്കല്പരൂപമായിട്ടുള്ള ശ്രീ വിഷ്ണുമായ സ്വാമി എപ്പോഴും നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് പ്രാർത്ഥനയോട് കൂടിയിട്ട് സ്മരിക്കുമ്പോൾ ഭഗവാൻ പ്രത്യക്ഷത്തിൽ വന്ന് വഴി തുറന്നു തരുന്ന പറയാം. അപ്പോൾ എല്ലാവരും വിഷ്ണുമായ സ്വാമിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ കരുണാമയമായിട്ടുള്ള കരങ്ങളെ ചേർത്ത് പിടിക്കാൻ ഭഗവാൻ എപ്പോഴും സാന്നിധ്യമായിട്ട് കൂടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയുന്നു. നമസ്തേ.